ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നല്ല അടിപൊളി മാങ്ങച്ചാർ ഉണ്ടാക്കാൻ പോവാട്ടോ. നല്ല ടേസ്റ്റുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാങ്ങ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടി വെളുത്തുള്ളി പത്ത് ഇരുപത് അല്ലി വെളുത്തുള്ളി ഞാൻ തൊലിച്ചെടുക്കണം കേട്ടോ. ഒക്കെ ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. എള്ളെണ്ണ. ഇപ്പം എല്ലാവരുടെ വീട്ടിലും മാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, എല്ലായിടത്തും കിട്ടും. അപ്പം ഇഷ്ടമുള്ള പോലെയൊക്കെ ഇങ്ങനെ മാങ്ങച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. നമ്മൾ അച്ചാർക്കുള്ള ഉലുവയും കടുകും പൊടിക്കാൻ വേണ്ടി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. കുറച്ച് എണ്ണ, ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല ഇടിയൊക്കെ ഇട്ടിട്ട് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട് ഇവിടെ. കടുകിട്ട് കൊടുക്കാം. നമ്മൾ ഇഷ്ടമുള്ള പോലെ നമ്മൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ അച്ചാർ. നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതാക്കി ഇങ്ങനെ ചീന്തി കൊടുത്തതാണ്. നല്ല ഇടി വെട്ടണുണ്ടോ? നല്ല മഴ വരുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇങ്ങനെ അരിഞ്ഞെടുത്തതാ കേട്ടോ, അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചാർക്ക് കറിവേപ്പില ഇടണോലും ഉണ്ടാവും, ഇടാത്തോലും ഉണ്ടാവും കേട്ടോ. ഞാൻ കുറച്ച് ഏതായാലും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം, തോനെയൊന്നും വേണ്ട, ചെറുതാക്കി അരിഞ്ഞതാണ്. ഇതൊന്നായതിനു ശേഷം നമുക്കിതിലേക്ക് മാങ്ങയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അല്ല, കുറച്ച് ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി, കുറച്ച് അച്ചാർപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആവശ്യമായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവയും കടുകും പൊടിച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. തോനൊന്നും ഇട്ട് കൊടുക്കില്ല, കുറച്ച് ഒരു ഒന്നര ടീസ്പൂണൊക്കെ ഇട്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിക്കും. അച്ചാർപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ പൊടിച്ച ഉലുവയും കടുകൊക്കെ പൊടിച്ചല്ലോ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളകും പൊടി ഒന്നും ഇട്ടില്ല. അപ്പോൾ ഈ അച്ചാർപ്പൊടിൻ്റെ എരിവ് ഉണ്ടാവും ആവശ്യത്തിന്. അങ്ങനെ മതി. ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. എരിവ് കുറച്ച് കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി എരിവ് ഇട്ട് കൊടുക്കേണ്ടി വരും. ഈ അച്ചാർപ്പൊടി എരിവില്ലാന്നാണ് തോന്നുന്നത്. മുളകൊന്നും ഇട്ടിട്ടില്ല. ചിലവർ പച്ചമുളകൊക്കെ ഇടും, നമ്മളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. സുർക്കൊക്കെ കുറച്ച് വെച്ചിട്ടുള്ളൂ, തോനെ സുർക്കൊന്നും വേണ്ട. നമ്മൾ അച്ചാർ ഇവിടെ റെഡിയായി. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് വേറെ പാത്രത്തിലൊക്കെ ആക്കട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ഇടുമ്പോഴേക്കും ബൈ.